ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോ ഭരണകക്ഷിയിലെ ഒരുപാട് MLA-മാർ എന്നോട് പറഞ്ഞു ഞങ്ങളുടെ റോഡ് കൂടി ഒന്ന് പറയണമെന്ന്. പക്ഷേ എനിക്ക് സമയം കുറവായതുകൊണ്ട് അതിനുള്ള സമയമില്ല, അത് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Please please please, അദ്ദേഹം അവതരിപ്പിക്കട്ടെ. അത് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ? അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുകളുണ്ട് മെച്ചപ്പെട്ടത്?
ഒന്നും പറയാൻ പറ്റില്ല ഈ ഫ്ലോറിൽ. അവതരിപ്പിക്കട്ടെ
ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന് സാർ.
പ്ലീസ്, പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ. പ്ലീസ് പ്ലീസ്, പറഞ്ഞോ പറഞ്ഞോ.
5 മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണമായി എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സർ. ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് സർ കേസെടുക്കുക? ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ PWD department ആണ് സർ. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടിച്ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ? പണ്ട് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കുഴികൾ എണ്ണാനായിരുന്നു ആവശ്യപ്പെട്ടത്. ഇന്ന് റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ സർ? ഇനി എന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു റോഡുണ്ട്, പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ ഏറ്റവും ട്രാഫിക്കുള്ള പുലാമന്തോൾ മേലേറ്റൂർ റീച്ചാണത്. 144 കോടി രൂപ വകയിരുത്തിയിട്ട് 4 വർഷമായി സർ. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച റോഡാണ് സർ. ഈ റോഡിന്റെ മേൽനോട്ടം KSTPക്കാണ്. ഒരു വർഷമായി ഒരു പണിയും നടക്കാതായിട്ടും തിരിഞ്ഞു നോക്കാൻ ആരുമില്ല സർ. കോൺട്രാക്ടർമാർക്കുമേൽ ഈ സർക്കാരിന് യാതൊരു അധികാരവും ഇല്ലേ എന്ന് ഞാൻ ബഹുമാന്യനായ മന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. വഴി നടക്കാനുള്ള പൗരന്റെ അവകാശം നിഷേധിച്ച ഒരു സർക്കാരാണ് ഇത്. സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിയുടെയും ഭരണഘടനാപരമായ അവകാശമാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ 30,000-ത്തോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡുകൾ നാട്ടിലുണ്ട് എന്നാണ് ബഹുമാന്യനായ മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. ഇവയിൽ എത്ര റോഡുകളിലൂടെ ആളുകൾക്ക് എല്ലൊടിയാതെ യാത്ര ചെയ്യാനാവും സർ? അങ്ങ് ഭാവിയിൽ റോഡ് നന്നാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാണ് സാർ ആ ഭാവി ഉണ്ടാവുക? 3.5 കോടി മലയാളികൾ മഹാഭൂരിപക്ഷം പേരും യാത്രക്ക് ആശ്രയിക്കുന്നത് റോഡ് മാർഗമാണ്. ഒരു വർഷം ശരാശരി റോഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ വാഹന നികുതിയായി മാത്രം ഈടാക്കുന്നത് 6,000 കോടി രൂപയാണ് സർ. എന്നാൽ നമ്മൾ എന്താണ് സർ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത്? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടുറോട്ടിലേക്ക് പോകുന്നത്? അതെ, പെരിന്തൽമണ്ണയുണ്ട്. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടിച്ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ? പണ്ട് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കുഴികൾ എണ്ണാനായിരുന്നു ആവശ്യപ്പെട്ടത്.
ഇന്ന് റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ സർ? എത്ര വിലപ്പെട്ട ജീവനുകൾ പൊലിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുക്കാം സർ. 2023-ൽ മാത്രം 4010 ജീവനുകളാണ് റോഡ് അപകടങ്ങളിൽ നഷ്ടപ്പെട്ടത്. 54,369 പേർക്കാണ് പരിക്കേറ്റത്. എത്ര മനുഷ്യരുടെ നട്ടെല്ലൊടിഞ്ഞു, എത്ര മനുഷ്യർ ബെഡ് റിഡനായി, എത്ര മനുഷ്യർക്ക് അംഗവൈകല്യമുണ്ടായി, എത്ര ഗർഭിണികൾ നടുറോട്ടിൽ പ്രസവിച്ചു, എത്ര സ്ത്രീകൾക്ക് അബോർഷനായി. ഇത് കേട്ടാൽ തോന്നും ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന്.
പ്ലീസ് പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, പ്ലീസ് പ്ലീസ് പറഞ്ഞോ പറഞ്ഞോ
സാർ, 5 മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണമായി എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സർ.
എന്താണിത്?
ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് സർ കേസെടുക്കുക? ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ PWD department ആണ് സർ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുണ്ട് മെച്ചം. ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോ ഭരണകക്ഷിയിലെ ഒരുപാട് MLA-മാർ എന്നോട് പറഞ്ഞു ഞങ്ങളുടെ റോഡ് കൂടി ഒന്ന് പറയണമെന്ന്. പക്ഷേ എനിക്ക് സമയം കുറവായതുകൊണ്ട് അതിനുള്ള സമയമില്ല, അത് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം അവതരിപ്പിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ? അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
കാസർഗോഡ് മുതൽ